മൂന്നാറിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മണിയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകി. കുടുംബത്തിൽ ഒരാൾക്ക് സർക്കാർ ജോലി നൽകാനും തീരുമാനമായി. സർക്കാർ ഇടപെടലിനെ തുടർന്ന് മൂന്നാർ വില്ലേജിൽ LDF പ്രഖ്യാപിച്ച ഹർത്താൽ പിൻവലിച്ചു. വിശദാംശങ്ങളുമായി ജോസിൽ നൽകും. ജോസിൽ, ഹർത്താൽ പിൻവലിച്ചിരിക്കുന്നു, ഒപ്പം കുടുംബത്തിന് നഷ്ടപരിഹാരമായി 10 ലക്ഷം രൂപ കൈമാറിയിരിക്കുന്നു. മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെ? ജോസിൽ, ഇപ്പോൾ LDF നടത്തി വന്ന, മൂന്നാറിൽ നടത്തി വന്ന ഹർത്താൽ പിൻവലിച്ചിരിക്കുകയാണ്. ഒപ്പം ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മണിയുടെ കുടുംബത്തിനുള്ള താൽക്കാലിക ധനസഹായം, നഷ്ടപരിഹാര തുക 10 ലക്ഷം രൂപ നൽകുകയും ചെയ്തു. മറ്റു വാഗ്ദാനങ്ങളും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിനീഷ, മരിച്ച സുരേഷ് കുമാറിന്റെ കുടുംബവും നാട്ടുകാരും ശക്തമായ പ്രതിഷേധമാണ് ഇവിടെ ഉയർത്തിയത്. രാവിലെ 8 മണിക്കു തന്നെ പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതാണ്. എന്നാൽ ഈ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കണമെങ്കിൽ സർക്കാർ ഉചിതമായ തീരുമാനമെടുക്കണം. പ്രത്യേകിച്ച് ഈ കുടുംബത്തിന് ആവശ്യമായ നഷ്ടപരിഹാരം കൊടുക്കണം. അതുപോലെ തന്നെ ഇവിടെ ഈ കാട്ടാന അടക്കമുള്ള വന്യമൃഗ ശല്യങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഉണ്ടാകണം. അതിനായി ഒരു RRT ടീമിനെ തന്നെ ഇവിടെ കൊണ്ടുവരണം തുടങ്ങിയ ആവശ്യങ്ങളെല്ലാം ഉന്നയിച്ച് ആ ആവശ്യങ്ങൾ തീരുമാനമുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ള നടപടികളിലേക്ക്, പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികളിലേക്ക് കടക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം പ്രതിഷേധിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് MLA advocate A രാജയുടെ നേതൃത്വത്തിൽ സബ് കളക്ടർ അടക്കമുള്ള ആളുകൾ ചർച്ച നടത്തിയത്. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ 10 ലക്ഷം രൂപയുടെ ചെക്ക് MLA കുടുംബത്തിന് കൈമാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ജോലി, സർക്കാർ തലത്തിൽ ജോലി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ശുപാർശ ചെയ്യുവാനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വന്യമൃഗ ശല്യത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള ശക്തമായ ഫോഴ്സിനെ അടക്കം RRT ടീമിനെ അടക്കം കൊണ്ടുവരുന്നതിനടക്കമുള്ള നിലപാടുകൾ സർക്കാർ സ്വീകരിക്കും എന്നുള്ള കാര്യത്തിലൊക്കെ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇവിടെ പ്രതിഷേധം അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായി അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് സുരേഷ് കുമാറിൻ്റെ മൃതദേഹം കൊണ്ടുപോയിരിക്കുകയാണ്. അതുപോലെ തന്നെ LDF.
ശരി ജോസിൽ, വ്യക്തമാണ്. മൂന്നാറിൽ LDF നടത്തി വന്ന ഹർത്താൽ പിൻവലിച്ചിരിക്കുന്നു. ഇന്നലെ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മണിയുടെ കുടുംബത്തിനുള്ള ധനസഹായവും വിതരണം ചെയ്തിരിക്കുന്നു.